ഞാനുണ്ടാക്കുന്ന ഈ ഒരു ഐറ്റം എന്താണെന്ന് മനസ്സിലായോ? നമുക്കേ ചപ്പാത്തിയുടെയും കുബൂസിൻ്റെയും ഇവിടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ മാത്രമൊന്നുമല്ല, നമ്മുടെ നീർദോശയൊക്കെ ഇല്ലേ, അതിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പോകുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇതെനിക്ക് പ്രിയപ്പെട്ടൊരു ഐറ്റം കൂടെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ എടുക്കാം കേട്ടോ. ഇനിയേ തക്കാളിയുടെ ഈ ഒരു വശമുണ്ടല്ലോ, ഇവിടെ ഇതുപോലെ പ്ലസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ നെട്ടി ഭാഗം ഒന്ന് എടുത്ത് കളയും വേണം. ഇനി നമുക്കിത് ഈ ഒരു ഓയിൽ ഒഴിച്ച ചട്ടിയിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ നാല് തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കാം. ഇത് നമുക്ക് തിരിച്ചും മറിച്ചുവിട്ടും ആദ്യം ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പോഴേ ഒരു ഭാഗം ഇതുപോലെ കുറച്ചങ്ങ് ഗ്രില്ലായി വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് നമ്മൾ കവർ ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് അടുത്ത പ്രാവശ്യം നമ്മൾ തുറക്കുന്ന സമയത്ത് ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് മനസ്സിലായോ? ഇതിൻ്റെ തൊലി ഒന്ന് നമുക്ക് മാറ്റണം. അപ്പോൾ ഇത് ആവി വരുന്ന സമയത്ത് അതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ അങ്ങനെ വിട്ടു പോന്നോളും. അതിനുശേഷം തൊലി അങ്ങ് മാറ്റാം. എന്നിട്ട് നല്ല പോലെ ഇത് വീണ്ടും നല്ല സോഫ്റ്റ് ആവുന്ന വരെ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തുറന്നതിന് ശേഷം ഇത് നല്ല പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല പോലെ അങ്ങ് ഉടച്ചു കൊടുക്കാം. ഇപ്പം നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലേ, ഈ വെള്ളം നല്ല പോലെ വറ്റി വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളതൊന്ന് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. നല്ല പോലെ വറ്റി വന്നാൽ ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അതങ്ങ് സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ കരിയാതിരിക്കണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഒലിവ് ഓയിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നാലല്ലി വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് രണ്ടും നല്ല പോലെ വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഈ തക്കാളിയുടെ കൂട്ടിലേക്ക് അങ്ങ് മിക്സ് ആക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ വേണ്ടത് റെഡ് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അത് ഞാനൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കാൽ കപ്പോളം വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം പുഴുങ്ങിയ മുട്ട ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക് കൂടെ വെച്ച് കൊടുക്കണം. അതിന് മുൻപായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് പാസ്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാസ്ലിയോ അതല്ലെങ്കിൽ നമ്മുടെ ബേസിൽ ലീഫ് ഉണ്ടല്ലോ, അതോ നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് നിങ്ങൾക്ക് നെടുകെ കീറിയതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലായിട്ട് ചീസാണ് ചേർക്കുന്നത്. ഞാൻ മൊസറല്ലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്ലൈസ് ചേർക്കുന്നെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമല്ല ചീസ് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഈ ചീസ് നല്ലപോലെ മെൽറ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. എന്നും ഒരേപോലെ തന്നെ നമ്മൾ തയ്യാറാക്കാതെ ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയോളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ എരിവൊക്കെ കുറക്കുന്നവർക്ക് കുറക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിലേ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.